നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ മഞ്ഞൊക്കെ ആയി കിടന്ന സ്ഥലങ്ങളാണ്. ഇപ്പം മഞ്ഞൊക്കെ മാറി അവിടെയൊക്കെ വെള്ളമൊക്കെ ആയി.
റെയിൽവേ
വഴിയിലൊക്കെ കുറച്ച് കുറച്ച് മഞ്ഞിൻ്റെ കഷ്ണങ്ങൾ കിടക്കുന്നുണ്ട്. പക്ഷേ കംപ്ലീറ്റ് നേരത്തെ രാവിലെ കണ്ടവർ കംപ്ലീറ്റ് ഇല്ല, അതൊക്കെ മാറി.
മുന്തിരി
മഴയൊക്കെ മാറി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ, അല്ല മഞ്ഞൊക്കെ മാറി നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ചന്തയൊക്കെ ഇവിടെ ആക്റ്റീവായിട്ടുണ്ട്.
ചന്തയല്ല, മാർക്കറ്റ് മാർക്കറ്റ്.
സോറി, ആ മാർക്കറ്റ്. ചന്തയെന്ന് പറഞ്ഞത് സ്റ്റാൻഡ് കുറവായതുകൊണ്ട് ദേ ഈ ഇരിക്കുന്ന അനൂസർ തിരുത്തി തന്ന മാർക്കറ്റ് എന്ന്. സ്റ്റേ ചെയ്യുന്ന ഹൗസ് ബോട്ടിൻ്റെ അങ്ങോട്ടെത്തി. ഇതിൻ്റെ ഇതിൻ്റെ അകത്തുള്ള ഒരു ഹൗസ് ബോട്ടിൻ്റെ അകത്ത് ഒരു റൂമാണ് നമുക്ക് വേണ്ടി ബുക്ക് ചെയ്തേക്കുന്നത്. നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്ന ഈ ഹൗസ് ബോട്ടുകളിലാണ്. ഇവിടെ ഫുൾ അങ്ങ് സൈഡിൽ നിന്ന് ഇവിടം വരെ ഹൗസ് ബോട്ട് ഇങ്ങനെ കിടക്കുവാണ്.
എടാ ബാഗ് നോക്കി.
അതിൻ്റെ അകത്ത് ആ ക്രൗൺ ഓഫ് India എന്ന് പറയുന്ന ഹൗസ് ബോട്ടിലോട്ടാണ് നമ്മൾ പോകുന്നത്. ഇങ്ങനെയുള്ളൊരു ശിക്കാര റൈഡിലാണ് നമ്മൾ പോകുന്നത്. അവിടെ നിന്ന് നമ്മുടെ ചേട്ടൻ അവിടെ നിന്ന് തുഴയുന്നുണ്ട്. നമ്മളെ കാഴ്ച നല്ല രസമുണ്ട് കേട്ടോ. ഒരു സൈഡ് ഹൗസ് ബോട്ട്, അങ്ങോട്ട് നോക്കിയാൽ നല്ല മല, അതിൻ്റെ അകത്ത് ഇങ്ങനെ മഞ്ഞിങ്ങനെ മൂടിക്കിടക്കുന്ന ഒരു കാഴ്ച. ഈ ഒരു സൈഡ് നമ്മുടെ ടൗണിൻ്റെ കാഴ്ചകളാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ചെന്നിട്ട് നമുക്ക് ഹൗസ് ബോട്ടിൻ്റെ അകത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അകത്തെത്തി. ഒരു രാജകൊട്ടാരം പോലെ ചെയ്തേക്കുന്ന ഹൗസ് ബോട്ടാണ്. ലൈറ്റൊക്കെ ഉണ്ടോ? നമ്മൾ റൂമിലോട്ട് പോവാണ്. ഇവിടുത്തെ ഡൈനിങ് ഏരിയ ആണ്.
അല്ല, ഇതായിരിക്കട്ടെ രാഹുലിനോട് ഇഷ്ടപ്പണിയുന്നു.
നമ്മുടെ നാട്ടിലെ അല്ല, വേറെ സൈസാണ്. നമ്മുടെ നാട്ടിലെ ഹൗസ് ബോട്ട് പോലെ തന്നെ ഈ ഒരു സൈഡ് ലെഫ്റ്റ് സൈഡ് റൂം, ഇവിടെ നടക്കാൻ വേണ്ടിയുള്ള നടപ്പാത. അപ്പോൾ നമ്മൾ റൂമിലോട്ട് ചെല്ലുവാണ്.
കൊണ്ടുവരാ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ടാ. ടി വി ഉണ്ട്.
ആ നമ്മൾ നമ്മുടെ റൂമിലോട്ടെത്തി. ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ റൂമിൻ്റെ അകം കാണാൻ പറ്റും. അടിപൊളി.
लाइट अभी नहीं है, है ना? Electric no.
No electric.
നമ്മുടെ ഹൗസ് ബോട്ടിൻ്റെ അകത്തെ വാഷ്റൂമാണത്. നല്ലൊരു ഹോട്ടൽ വാഷ്റൂം പോലെ തന്നെ നല്ല സ്പേസോട് കൂടിയുള്ള വാഷ്റൂമാണ്. ഇവിടെ ബാത്തബൊക്കെ ഇവിടെ ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. നല്ല സ്പേസുമാണ്. നല്ല ഒരു ലക്ഷറി ഫീലോട് കൂടി തന്നെ ചെയ്തേക്കുന്ന ഒരു ബോട്ടെന്ന് പറയാം. ഇതാണ് നമ്മുടെ റൂം. ഒരു രണ്ട് പേർക്ക് കിടക്കാൻ പറ്റിയ ബെഡ് കൂടെ ഉണ്ട്, ഒരാൾക്ക് കിടക്കാൻ പറ്റിയ ബെഡ് കൂടെ ഉണ്ട്, ടി വി ഉണ്ട്, സെറ്റുണ്ട്. എന്തുകൊണ്ടും കൊള്ളാം. Good morning. നേരം വെളുത്തു. നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിൽ നിന്ന് ചെക്കൗട്ടായിട്ട് ഒരു ദാലിലേക്ക് കൂടെയുള്ള ഡ്രൈവിന് പോവാണ്. സോറി, ഡ്രൈവല്ല, ശിക്കാര റൈഡിന് പോവാണ്. അപ്പോൾ നമുക്കതൊന്ന് ആ കാഴ്ചകളൊന്ന് കാണാം. ഇതായിരുന്നു നമ്മുടെ സ്റ്റേ ചെയ്ത ഹൗസ് ബോട്ട്. ഇതതിൻ്റെ ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്തത്. ഇതൊരു റിസപ്ഷൻ ഏരിയ പോലത്തെ ഒരു ഏരിയ ആണ്. ഇരിക്കാൻ വേണ്ടി കസേര, അതുപോലെ കുഷനുള്ള ഇതൊക്കെയുണ്ട്. ഇതൊരു ഹീറ്ററാട്ടോ. നല്ല തണുപ്പായിരുന്നു, അതിന് വേണ്ടിയുള്ള ഹീറ്റിംഗ് ഫെസിലിറ്റിയാണ്. അപ്പോൾ നമ്മൾ ചെക്കൗട്ട് ആയി ഇറങ്ങുന്നു. അടുത്തായിട്ട് നമ്മൾ ശിക്കാര റൈഡിനാണ് പോകുന്നത്. അവിടെ ഇഷ്ടംപോലെ ശിക്കാര ഉണ്ട്. നമുക്ക് പോകാൻ വേണ്ടിയുള്ള ശിക്കാര വരുന്നുണ്ട്. മഞ്ഞൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. മറ്റേ മല നോക്കിയാൽ ഫുള്ള് മഞ്ഞായിരുന്നു, ഇപ്പോൾ അവിടെയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ബോട്ടുകൾ ഇട്ടേക്കുന്ന സ്ഥലം ഇതാണ്. അപ്പോൾ നമുക്ക് പോകാൻ വേണ്ടിയുള്ള ശിക്കാര വന്നു. നമുക്കിപ്പം ശിക്കാര കയറി പോകാം.
So how you like the houseboat? Are you okay?
Yeah yeah it's nice nice nice.
How was the boat and everything service? You must put some review on Google. Huh? Thank you very much.
Sure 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 sure.
Have a nice time.
Okay, thank you.
ഇത് വാതിയാ.
Okay bhaiya, bye bye.
So you have one ride, uh, one hour ride. Yeah.
Okay okay.
Thank you.
അപ്പോൾ നമ്മൾ നമ്മുടെ ഹൗസ് ബോട്ടിൽ നിന്ന് ചെക്കൗട്ടായത് ഇവിടെ എല്ലാം കിടക്കുന്ന ഹൗസ് ബോട്ടുകളാണ്. ഒരു നൂറ് നൂറ്റമ്പത് ഹൗസ് ബോട്ട്, നൂറ്റമ്പതല്ലെന്ന് തോന്നുന്നു, അതിൽ കൂടുതൽ ഹൗസ് ബോട്ടുകൾ ഇവിടെ ഇങ്ങനെ നടക്കുന്നുണ്ട്. അതിലൂടെ നമ്മളിങ്ങനെ റൈഡ് പോവാണ്. ഇത് ഇവിടുത്തെ പഴയൊരു കൊട്ടാരമാണ്. ഇത് അങ്ങ് കാണുന്നത്. നമുക്ക് ലേക്ക് കൂടെ പോകുമ്പോൾ കാണാൻ പറ്റും. ഞാൻ ആദ്യം വീഡിയോ എടുക്കുന്ന സമയത്ത് പറഞ്ഞാൽ നൂറ് നൂറ്റമ്പത് ഹൗസ് ബോട്ട് ഉണ്ടായിരുന്നതാണ്. ഇതിപ്പം കണ്ടിട്ട് വന്നൊരു ആയിരം ആയിരത്തഞ്ഞൂറ് ഹൗസ് ബോട്ട് ഉണ്ടെന്ന് തോന്നുന്നു. എവിടെ നോക്കിയാലും ഫുൾ ഹൗസ് ബോട്ട് തന്നെയാണ്. ഇത് നമ്മുടെ ഈ ഒരു വള്ളത്തെ വന്നിട്ടുള്ള ഒരു മാർക്കറ്റാണ് സാധനങ്ങളൊക്കെ വിൽക്കുന്നത്. പക്ഷേ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. ശരിക്കും ശിക്കാര റൈഡ് എന്ന് പറയുന്നത് നമുക്കങ്ങനെ പ്രത്യേകിച്ച് ഒന്നും കാണാനോ അല്ലെങ്കിൽ വലിയൊരു എൻജോയ്മെൻറ്റ് കിട്ടുന്ന സംഭവങ്ങളോ ഒന്നുമല്ല. നമുക്ക് ഒരു ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ്, ഒരു കാശ്മീർ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിയിൽ മാത്രം പോകാനുള്ള സംഭവമുള്ളൂ. അല്ലാതെ വലിയൊരു എൻ്റർടൈൻ കിട്ടുന്നൊന്നുമില്ല. നമ്മളിങ്ങനെ ശിക്കാര ബോട്ടിൽ പോകുമ്പം അതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ വിൽക്കാനും അതുപോലെ ഫ്രൂട്ട്സ്, പിന്നെ ആൻറ്റിക് ഐറ്റങ്ങൾ, പിന്നെ ഹുക്ക, ഇങ്ങനെയുള്ള ഓരോ സാധനം കൊണ്ട് ആൾക്കാർ വരും. നമുക്ക് അതൊക്കെ എൻജോയ് ചെയ്ത് ശിക്കാര റൈഡ് നടത്താം. ഇവിടെ ശരിക്കും ഒത്തിരി ഹൗസ് ബോട്ട് ഉണ്ടല്ലേ? പിന്നെ ആയിരം ഒന്നും അല്ലെന്ന് തോന്നുന്നല്ലേ?
എല്ലാ നദിയിലും ചുറ്റിനും.
ഈ ഒരു
കേടായതാ. തണ്ണിമത്തൻ.
ഏതാ ഈ ഒരു നാട്ടിൽ ഈ ഒരു സ്ഥലത്ത് ഫുള്ള് ഇങ്ങനെ ഹൗസ് ബോട്ടുകളാണ്. എനിക്ക് തോന്നുന്നൊരു ആയിരം എണ്ണത്തിൽ കൂടുതൽ ഹൗസ് ബോട്ടുകൾ ഉണ്ടെന്നാണ്.
തണ്ണിമത്തൻ കേടായിട്ടുണ്ടോ?
അപ്പം നമ്മുടെ ശിക്കാര റൈഡ് കഴിഞ്ഞ് അവിടെ വന്ന് ഇറങ്ങുവാണ്.
ना ये हमारा उधर का हाउस बोट पूरा लेक में घूमता है दिन भर पूरा गे- ये लेक में।
हम्म मुझे बोले। हाँ हाँ, इतना इतना बड़ा है वहाँ पे?
हाँ, इतना इससे भी बड़ा है, डबल डेकर है।
इससे भी बड़ा?
There one bed, there one to ten bed available.
Double decker. अच्छा, ऐसे ऐसा डेकोरेशन है वहाँ पे?
हाँ।
हाँ।
हाँ, इससे।
അപ്പോൾ താൽക്കാലികമായിട്ട് നമ്മൾ നമ്മുടെ ഡ്രൈവറിനെ ഇറക്കി വിട്ടിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന ഡ്രൈവറിനെ കയറ്റിയേക്കുകയാണ്. അപ്പം കാശ്മീർ വന്നു, ഒരു വണ്ടി നമ്മളിങ്ങനെ എടുത്തു. നമ്മളിപ്പോൾ അക ആ വണ്ടിയിൽ നമ്മുടെ ഇഷ്ടത്തിന് ഒന്ന് കറങ്ങാമെന്ന് വെച്ചു. കാരണം ഡ്രൈവറായിട്ട് പോകുമ്പം അവരുടെ സൗകര്യമൊക്കെ നോക്കി പോകണ്ടല്ലോ. അപ്പം മാറി നമ്മൾ സെൽഫ് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അപ്പം ഞങ്ങൾ ശ്രീനഗർ സൈറ്റ് സീയിങ്ങിൻ്റെ അകത്താണ്. ഇവിടെ നിഷ ഗാർഡൻ എന്ന് പറയുന്ന സ്ഥലത്താണ് ഉള്ളത്. നല്ല രസമുണ്ട് കേട്ടോ അതിൻ്റെ ബാക്കിൽ നിന്നുള്ള കാഴ്ച. ഇവിടെ ഇങ്ങനൊരു ഗാർഡൻ, അതിൻ്റെ ഇവിടെ നോക്കിയാലും മലയാണ്. ഈ ഒരു സമയത്തായതുകൊണ്ട് എല്ലായിടത്തും നല്ല മഞ്ഞൊക്കെ മൂടിക്കിടക്കുന്ന ഒരു മലയാണ്. നല്ലൊരു ഏരിയയാണ്.